നമസ്കാരം. മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ കാണുന്നത് ആദ്യമായിട്ടാണ്. മറുനാടൻ ഷാജൻ ഇന്നലെ ഇരുന്ന് മോങ്ങുന്നത് നിങ്ങളൊക്കെ കണ്ടു കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രമ്യ ഹരിദാസിന്റെ പരാജയമാണ് മറുനാടൻ ഷാജനെ ഇങ്ങനെ മോങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. പണ്ടെങ്ങോ ഒരു ചക്കയിട്ടപ്പോൾ മുയലിനെ കിട്ടി. അന്ന് രമ്യ ഹരിദാസ് വിജയിച്ചു. പെങ്ങളുട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് മറുനാടൻ ഷാജൻ അഭ്യർത്ഥിച്ചതിന്റെ പേരിലാണ് രമ്യ ഹരിദാസ് വിജയിച്ചതെന്ന് ലോകം മുഴുവൻ നടന്നു പറഞ്ഞു. വീണ്ടും പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ രമ്യ ദയനീയമായി പരാജയപ്പെട്ടു. കേരളം മുഴുവൻ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ രമ്യക്ക് കിട്ടിയത് എട്ടിന്റെ പണി. ഒറ്റ കാരണമാണ് ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. യു ഡി എഫുകാരാകട്ടെ, എൽ ഡി എഫുകാരാകട്ടെ, ബി ജെ പിക്കാരാകട്ടെ, രമ്യ ഹരിദാസ് പരാജയപ്പെടാനുണ്ടായ കാരണം മറുനാടൻ ഷാജനുമായിട്ടുള്ള കൂട്ടുകെട്ടാണ്, ചങ്ങാത്തമാണ് എന്നാണ് കേരളം മുഴുവൻ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഇത് ഷാജനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. ഷാജന് മറുപടി പറയാനുണ്ടായിരുന്നില്ല. താൻ ഇത്രമാത്രം വെറുക്കപ്പെട്ടവനാണ് എന്ന് ഷാജന് കൃത്യമായി ബോധ്യമായി. പക്ഷേ എന്തെങ്കിലും പറയാൻ കഴിയും? ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഒന്നും പറഞ്ഞില്ല. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഒരു ഉപതെരഞ്ഞെടുപ്പ്. ആ ഉപതെരഞ്ഞെടുപ്പിലും രമ്യ ഹരിദാസ് വളരെ ഭംഗിയായി പൊട്ടി. രമ്യ നിലപാട് തിരുത്തിയിരുന്നില്ല. പരാജയത്തിന്റെ കാരണം ജനങ്ങൾ പറഞ്ഞത് അത് മറുനാടനുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതിൽ ഖേദം പ്രകടിപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ ചിത്രം അങ്ങനെ കിടക്കുന്നുണ്ട്. ഈ ഒരൊറ്റ കാരണത്താലാണ് രമ്യ ഹരിദാസ് പരാജയപ്പെട്ടതെന്ന് കോൺഗ്രസുകാരും ലീഗുകാരും സി പി എമ്മുകാരും എല്ലാവരും വളരെ കൃത്യമായി അത് പറഞ്ഞുകൊണ്ടേയിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ മനസ്സിലാക്കിയത്, ചേലക്കര നിയോജക മണ്ഡലത്തിൽ വ്യാപകമായി ആളുകൾക്കിടയിലേക്ക് പ്രചരിപ്പിച്ച രമ്യ ഹരിദാസിന്റെ പരാജയം ആഗ്രഹിച്ചിരുന്ന ആളുകൾ രാഷ്ട്രീയമായി അവർ ഉപയോഗിച്ചത്, അവരുടെ പാർട്ടി വിജയിക്കുന്നതിന് വേണ്ടി അവർ ഉപയോഗിച്ചത് ഷാജനും രമ്യയും കൂടി നിൽക്കുന്ന ഫോട്ടോയായിരുന്നു. ഒരു മനുഷ്യൻ എത്രമാത്രം വെറുക്കപ്പെട്ടവനാണ് എന്ന് തെളിയാൻ, വ്യക്തമാകാൻ ഇതിലും വലിയ ഒരു തെളിവ് വേണോ, ഒരു ഉദാഹരണം വേണോ? ഷാജൻ കൂടെയുണ്ടെങ്കിൽ ആരുടെ കൂടെയാണോ നിൽക്കുന്നത് അവന്റെ കാര്യം പോക്കാണ് എന്ന് ജനങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. യു ഡി എഫ് നേതൃത്വത്തിന് തെറ്റുപറ്റി. യു ഡി എഫ് നേതൃത്വം രമ്യയെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ലായിരുന്നു. ഷാജനുമായിട്ടുള്ള കൂട്ടുകെട്ട് അത് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട് എന്ന് ജനങ്ങൾ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ നേതൃത്വത്തെ വിമർശിച്ചു. നേതൃത്വത്തോട് കാര്യം വളരെ കൃത്യമായി പറഞ്ഞു. ഇവിടെയും ഷാജൻ ഒന്നും സംസാരിച്ചില്ല. ഷാജൻ ഒന്നും സംസാരിക്കാൻ കഴിയില്ല. അതായത് വീണ്ടും വീണ്ടും ജനങ്ങൾ പറഞ്ഞു, താങ്കൾ ഒരു വെറുക്കപ്പെട്ടവനാണ്, താങ്കൾ കൂടെ നിന്ന് ആ ഫോട്ടോ എടുത്തതുകൊണ്ട് ഒരു കോൺഗ്രസ് പ്രവർത്തകയുടെ, ഒരു എം എൽ എ ആവേണ്ട ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ ഒരു എം പി ആയിരിക്കേണ്ട വ്യക്തിയുടെ ഭാവിയാണ് നശിച്ചത്. ഇത് ജനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഷാജൻ വല്ലാതെ അസ്വസ്ഥനായിരുന്നു. രമ്യ ഹരിദാസിനും കാര്യങ്ങൾ ഏറെക്കുറെ പിടികിട്ടി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രമ്യ ഹരിദാസ് എഫ് ബിയിൽ ഒരു കുറിപ്പിട്ടു. ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്, ഞാൻ അയാളെ പിന്തുണച്ചിട്ടില്ല. പോലീസ് വേട്ടയുടെ ഒരു ഇര എന്നുള്ള നിലക്ക് അയാൾക്കെതിരെ വ്യാപകമായ ഒരു പോലീസ് വേട്ടയുണ്ടായപ്പോൾ, പോലീസ് അയാളെ അന്വേഷിച്ചു നടന്നപ്പോൾ പിണറായി പോലീസിനെതിരെ പ്രതികരിക്കുന്നതിന്റെ ഭാഗമായി ഞാൻ അയാൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോയി. അതെന്റെ പക്കൽ വന്ന ഒരു തെറ്റാണെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു. ഇതോടുകൂടി മറുനാടന്റെ കാറ്റ് പോയി. അതായത് മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ ശരിക്കും വന്ന് പതിച്ചു. അതിനുശേഷമാണ് മോങ്ങലോട് മോങ്ങൽ. ഇന്നലെ മുതൽ മോങ്ങൽ തുടങ്ങി, ഇന്നും അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഷാജൻ വലിയ വർത്തമാനമാണ് പറയുന്നത്. ജീവിതത്തിൽ ഷാജനെ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി കാണുന്നതിന് മുമ്പ് മരണപ്പെട്ടുപോയി. അങ്ങനെ മരണപ്പെട്ടു പോയ ആളുടെ ബന്ധുക്കൾ ഷാജനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി തിക്കും തിരക്കും കൂട്ടുന്നു എന്നാണ് ഷാജൻ ഇപ്പോൾ പറയുന്നത്. അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട് എന്നാണ് ഷാജൻ പറയുന്നത്. രമ്യമോളോട് എനിക്കൊരു വിരോധവുമില്ല. രമ്യമോൾ ഞാനുമായിട്ടുള്ള കൂട്ടുകെട്ടിന്റെ പേരിൽ ഖേദം പ്രകടിപ്പിക്കുന്നെങ്കിൽ എനിക്കതിൽ വിരോധമില്ല. ഞാനുമായുള്ള ബന്ധം അതില്ലെങ്കിൽ, അത് മാറ്റി നിർത്തുകയാണെങ്കിൽ ഭാവിയിൽ മത്സരിച്ച് വിജയിക്കാം, ഒരു എം എൽ എ ആകാം, എം പി ആകാം കഴിയുമെന്നുണ്ടെങ്കിൽ രമ്യമോൾ അതാകണം എന്നതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ തെറി പറയണമെങ്കിൽ, ഞാൻ തെറി പറഞ്ഞാൽ രമ്യമോൾക്ക് അങ്ങനെയൊക്കെ ആകാൻ കഴിയുമെങ്കിൽ ഞാൻ തെറി പറയാൻ തയ്യാറാണ്. എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞു കൂട്ടുന്നത് എന്നതിനെ കുറിച്ച് ഇയാൾക്ക് ഒരു രൂപവുമില്ല, ഒരു വിവരവുമില്ല. ഇത് കഴിഞ്ഞ് ഇയാൾ പറയുന്നത് കെ സുധാകരൻ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് വിജയിച്ചത്. കെ സുധാകരൻ എന്നെ പിന്തുണച്ചിരുന്നു, എന്നെ ചേർത്ത് പിടിച്ചിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ എന്നെ ചേർത്ത് പിടിച്ചിരുന്നു, എന്നോടൊപ്പം നിന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എനിക്ക് വലിയ വാത്സല്യമാണ്, ഞാനും രാഹുലും വലിയ അടുപ്പത്തിലാണ്. എന്തായാലും തിരഞ്ഞെടുപ്പിന് മുമ്പത് പറയാതിരുന്നത് രാഹുലിന്റെ ഭാഗ്യം. രാഹുൽ ഇപ്പോൾ എന്നെ തള്ളിപ്പറയുമോ എന്ന് അറിയില്ല, അതും ഷാജൻ പറയുന്നുണ്ട്. പറയാൻ കഴിയില്ല. ചില ആളുകൾ വിജയിക്കുന്നതിന് വേണ്ടി, സ്ഥാനങ്ങൾ കിട്ടുന്നതിന് വേണ്ടി അങ്ങനെ പലതും പറയും. എന്തായാലും ഷാജൻ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ കൂടെ ആര് ആത്മാർത്ഥമായി നിങ്ങളുമായി ഒരു ചങ്ങാത്തം സ്ഥാപിച്ചോ, നിങ്ങളുമായൊരു സൗഹൃദം സ്ഥാപിച്ചോ, മതേതര കേരളം അത് ഇഷ്ടപ്പെടില്ല. ആ വ്യക്തിയെ നിങ്ങളെക്കാൾ വെറുപ്പോടുകൂടി മതേതര കേരളം നോക്കിക്കാണും. അതാണ് രമ്യക്ക് സംഭവിച്ചത്. ഇനിയെങ്കിലും നിങ്ങൾ ഒരു സഹായം ഇവിടുത്തെ പൊതുപ്രവർത്തകർക്ക് നിങ്ങളായിട്ട് ചെയ്തു കൊടുക്കണം. ആരോടും നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കരുത്. ഇപ്പോൾ കെ സുരേന്ദ്രനോട്, ബി ജെ പി നേതാവാണ് കെ സുരേന്ദ്രനോട് ഒരു ഇഷ്ടമൊക്കെ തോന്നുകയാണ്. കെ സുരേന്ദ്രനെ പലപ്പോഴും ട്രോളിയിട്ടുണ്ട്, വാർത്ത ചെയ്തിട്ടുണ്ട്, കെ സുരേന്ദ്രനെതിരെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ കെ സുരേന്ദ്രനോടൊരു താല്പര്യം ഇപ്പോൾ തോന്നുകയാണ്. അതേസമയം ശോഭാ സുരേന്ദ്രനോട് ഒരു താല്പര്യക്കുറവും തോന്നുന്നുണ്ട്. പൊതുവെ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് വിയോജിപ്പുണ്ട്, അവരുടെ നയസമീപനങ്ങളോട് വിയോജിപ്പുണ്ട്. പക്ഷേ കെ സുരേന്ദ്രനോട് എന്തോ ഒരു ചെറിയ താല്പര്യം. അത് മറുനാടൻ ഷാജൻ എന്ന് പറയുന്ന താങ്കളോട് കെ സുരേന്ദ്രന് ഒട്ടും യോജിക്കാൻ കഴിയില്ല, താങ്കളോട് ശക്തമായ വിയോജിപ്പാണ് എന്നുള്ളത് കൊണ്ട് എനിക്ക് സുരേന്ദ്രനോടൊരു താല്പര്യം തോന്നുകയാണ്. അതുപോലെ തന്നെ താങ്കൾ പൊക്കിപ്പിടിക്കുന്ന, താങ്കൾ ചേർത്ത് പിടിക്കുന്ന, താങ്കൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ശോഭാ സുരേന്ദ്രനോട് വലിയ താല്പര്യക്കുറവും തോന്നുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ച് കുറച്ച് വോട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. ചക്കയിട്ടപ്പോൾ മുയലിനെ കിട്ടിയതാണ്. പക്ഷേ അത് ഇനി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഷാജൻ ആലപ്പുഴയിൽ ശോഭ നേടിയ വോട്ട് ഞാൻ പിന്തുണച്ചത് കൊണ്ടാണെന്ന് ഇനി എവിടെയും പറഞ്ഞു പോകരുത്. കാരണം ശോഭയെ വലിയൊരു പരാജയം കാത്തിരിപ്പുണ്ട്. ഇനിയും നിങ്ങളെ ജനങ്ങൾ ട്രോളുന്നതും അതുപോലെ തന്നെ നിങ്ങളെ ഇങ്ങനെ കളിയാക്കുന്നതുമൊന്നും കാണാൻ വയ്യാത്തത് കൊണ്ടാണ്. ഇനിയെങ്കിലും നാക്കടക്കൂ, താങ്കൾ താങ്കളുടെ പണിയെടുക്കൂ, വെറുതെ ആളാകാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് ഷാജൻ സ്കറിയയോട് എനിക്ക് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.